അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നോമ്പനുഷ്ഠിക്കുന്ന ഒരാൾ ആസ്തമ രോഗിയാണെങ്കിൽ അവർക്ക് ഇൻഹൈലർ ഉപയോഗിക്കാമോ? ഇൻഹൈലർ ഉപയോഗിക്കാൻ പറ്റുമോ? അതുപയോഗിച്ചാൽ നോമ്പ് മുറിയുമോ എന്നതാണ്. ഇൻഹേലർ ഉപയോഗിക്കുമ്പോൾ അതിൽ മരുന്ന് മാത്രമാണുള്ളത്. അത് ഉപയോഗിക്കുമ്പോൾ അതിൽ പോഷകാഹാരമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശരീരത്തിന് പോഷകം നൽകുന്ന ഒന്നും തന്നെ അതിലില്ല. അതിലുള്ള മരുന്ന് ഈ ശ്വസനേന്ദ്രിയങ്ങളിലേക്കും അതുപോലെ ശ്വസനനാളത്തിലേക്കും ലങ്സിലേക്കുമൊക്കെയാണ് എത്തുന്നത്. അതൊരിക്കലും ഉദരത്തിലേക്ക്, ആമാശയത്തിലേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് അതുപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് നോമ്പ് മുറിയുന്നില്ല.